സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഐക്യരാഷ്ട്രസഭ ഇസ്രയേലിനെതിരെ എന്തു പറഞ്ഞാൽ എന്ത്, അതിലെന്ത് അത്ഭുതം? ആരെതിർത്താലും തങ്ങൾ പിന്നോട്ടില്ലെന്നാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചത്. പറഞ്ഞതുപോലെ അവർ ഗാസയിൽ ഹമാസ് ഭീകരരെ തീർത്തുകൊണ്ടും ഇരിക്കുന്നു. സ്വന്തം സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ഇപ്പോൾ ഇസ്രയേൽ നിയമമായി കാണുന്നില്ല. ഇസ്രയേലിനുള്ള ലോക പിന്തുണ കുറഞ്ഞെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞാലും ഇസ്രായേലിന് കുലുക്കമില്ല. പറഞ്ഞ ബൈഡന്റെയും അമേരിക്കയുടെയും പിന്തുണ ഇസ്രായേലിനുണ്ടെന്നത് ഒരു പ്രധാന കാര്യം. ആ പിന്തുണ അങ്ങനെ തന്നെ ഉണ്ടാകും. യൂറോപ്യൻ മുഖ്യ സമൂഹത്തിന്റെ പിന്തുണയും ലോകരാഷ്ട്രീയവും ചരിത്രവും അത്തരത്തിലാണ്. അതിനപ്പുറത്ത് ലോക പിന്തുണയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കേട്ടാൽ ഇസ്രയേൽക്കാർ ചിരിച്ചെന്നിരിക്കും. ഇല്ലാത്ത ഒന്ന് എങ്ങനെ നഷ്ടമാകുമെന്നോർത്ത്. ഇതിനു മുമ്പ് എന്നാണ് ലോകമാകെ ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുള്ളത്? മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് കൊടും ശത്രുക്കളുടെ മധ്യത്തിലേക്ക് 8 ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയുമായി പിറന്ന ഇസ്രയേൽ എന്ന രാഷ്ട്ര ശിശു പിടിച്ചു നിന്നത് ലോകത്തിന്റെ മുഴുവൻ പിന്തുണയോടെയല്ല. പിറവി മുതൽ നിലനിൽപ്പിനു വേണ്ടി പ്രതിരോധത്തിലും യുദ്ധത്തിലുമായിരുന്നു ഇസ്രയേൽ. അപ്പോഴൊക്കെ ജയിച്ചത് മന്ത്രവടി വീശിയല്ല, നഷ്ടങ്ങളില്ലാതെയുമല്ല. ഇപ്പോഴും അവർക്ക് നഷ്ടങ്ങളുണ്ട്. അവരുടെ സൈന്യവും സർക്കാരും ജനങ്ങളും ആ നഷ്ടം ഏറ്റെടുക്കുന്നത് ഹിറ്റ്ലർ സൃഷ്ടിച്ച ഹോളോകോസ്റ്റ് കാലം പോലെ ഇനി ഉണ്ടാകാതിരിക്കാനാണ്. 60 ലക്ഷം സഹോദരങ്ങളെ നഷ്ടമായ ഭയാനക കാലം. അതിനു മുമ്പ് ഭൂഖണ്ഡങ്ങളിലൂടെ അലഞ്ഞു തിരിയേണ്ടി വന്ന സഹസ്രാബ്ദങ്ങളിലെ അവസ്ഥയും ലോക ജനസംഖ്യയുടെ 1000-ൽ 1 മാത്രം വരുന്ന അവർക്ക് 1/4 വരുന്നവരുടെ എതിർപ്പ് അതിജീവിക്കുവാൻ ജാഗ്രതയും കരുതലും മാത്രമേ കൂട്ടിനുണ്ടായുള്ളൂ. അവരോട് ലോക പിന്തുണയെ പറ്റി പറഞ്ഞാൽ തമാശയല്ലാതെ മറ്റെന്താകാൻ? തീരുന്നില്ല വൈചിത്രം. 1.5 കോടിയോളം പേർക്കെതിരെ 150 കോടി വരുന്ന സമൂഹത്തിന്റെ ഇരവാദം. അതിനെ പിന്തുണയ്ക്കാൻ ഇങ്ങു കേരളത്തിൽ വരെയും മതസംഘവും രാഷ്ട്രീയ ഗണവും പുരോഗമന പുങ്കവന്മാരും. അതിലും അത്ഭുതമൊന്നുമില്ല. 3 ലക്ഷം യഹൂദരുള്ള UK-യിൽ 30 ലക്ഷം ഇസ്ലാമികരുടെ പേരിൽ നടന്ന പ്രകടനം യൂറോപ്പിലും അമേരിക്കയിലും കേൾക്കുന്ന ഇരവാദത്തിന്റെ മുൻകൂർ സാമ്പിൾ തന്നെ. പക്ഷെ ലോകം ഇന്ന് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന് പറയാൻ ഇന്നത്തെ അറബ് ലോകത്ത് അധികമാരെയും കിട്ടുമെന്ന് കരുതേണ്ട.
ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ എന്ന് ഇവിടുത്തെ ചില ഹമാസ് പക്ഷമാധ്യമങ്ങൾ വിളിച്ചു കൂവിയാലും സത്യം വേറെ പക്ഷത്താണ്. ഇറാൻ അടക്കി പിടിച്ച് മുരളുകയും ഭീകര വിഭാഗങ്ങളെ ഇളക്കി വിടുകയും ചെയ്യുന്നു എന്നതിനപ്പുറം അറബ് ലോകം ഒന്നായി ഇസ്രായേലിനെതിരെ പടയൊരുക്കാൻ തുനിയുന്നില്ല. ഇസ്രായേൽ ഭീഷണിയാണെന്ന് അവരാരും ഇപ്പോഴും കരുതുന്നുമില്ല. ആ നിലയ്ക്ക് കനത്ത വില കൊടുക്കേണ്ടി വരുന്ന യുദ്ധ സാഹചര്യത്തിലേക്ക് ആരാണ് എടുത്തു ചാടുക? അതും ഹമാസിനെ പോലുള്ള വിപത്തുകളെ പാല് കൊടുത്ത് വളർത്തുവാൻ. ആഗോള ഇസ്ലാമിക സമൂഹത്തിലെ ചെറിയൊരു ഗണമാണ് മതപുസ്തകബദ്ധമായ തീവ്രവാദവും ജിഹാദും ഉയർത്തിപ്പിടിച്ച് ഇതര സമൂഹങ്ങളുടെ സമാധാനം കെടുത്തുന്നത്. അതുവഴി ലോകത്തിന്റെ സമാധാനവും. ആ വഴിയിലുള്ളവരാണ് ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും അതുപോലെ മറ്റു പലരും. അത്തരക്കാരെ പോറ്റുന്ന ഇറാൻ തന്നെയും ഇസ്രായേലിനെതിരെ തുറന്ന യുദ്ധത്തിനിറങ്ങുമെന്ന് കരുതുന്ന എത്ര പേരുണ്ട്? അണുബോംബ് ഉണ്ടെന്ന് ഭാവിച്ച് ഇസ്രായേലിനെയോ അമേരിക്കയെയോ ഭയപ്പെടുത്തുവാൻ ഇറാന് കഴിയുമോ? ഇറാന്റെ ശക്തിയെക്കുറിച്ച് ഇവിടുത്തെ പിന്തുണക്കാർ വീരവാദം ഒഴുക്കിയേക്കാം, ആ രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറന്നതുപോലെ. മതാധിപത്യ വിരുദ്ധ ജനരോഷവും ഹിജാബ് വിരുദ്ധ സ്ത്രീ സ്വാതന്ത്ര്യ വികാരവും സ്വതന്ത്ര സമൂഹത്തിനു വേണ്ടിയുള്ള മുറവിളിയും കനലുകളായി അവിടെ ഇപ്പോഴുമുണ്ട്. ഇസ്ലാമിക സർവാധിപത്യത്തിന് മുമ്പുള്ള സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകണമെന്ന ചിന്ത അനേകരിൽ വളർന്നു വരുന്നു. നിരവധി പേരെ തൂക്കിലേറ്റി എതിർപ്പുകൾ അടിച്ചമർത്തിയ മതബദ്ധ ഭരണകൂടത്തിന് എക്കാലവും അങ്ങനെ നിലനിൽക്കാനാകുമോ? എതിർപ്പുകൾ ജ്വലന നില എത്താനോ മതഭരണകൂടം അട്ടിമറിക്കപ്പെടാനോ അപ്രതീക്ഷിതമായ യാദൃശ്ചിക സംഭവ വികാസം മതിയായേക്കാം. എന്നിട്ടും ഇറാന്റെ വമ്പും ഹമാസിന്റെ വിജയവും ഇസ്രായേലിന്റെ തകർച്ചയും വാക്കുകളിൽ സൃഷ്ടിച്ച് ഇവിടുത്തെ ഹമാസ് പക്ഷപാതികൾക്ക് സമാശ്വാസം പകർന്നുകൊണ്ടിരിക്കുകയാണ് ചില മാധ്യമങ്ങൾ. ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ഉൽപ്പന്ന ബഹിഷ്കരണമാണ് അവർ ഉപദേശിച്ച ഒരു പുതിയ വിദ്യ. എല്ലാ അറബ് രാജ്യങ്ങളും ചേർന്നാലും അമേരിക്കയുടെ GDPക്ക് അടുത്തു വരില്ലെന്ന കാര്യമൊന്നും അറിയാത്തതുപോലെ. ഇതൊക്കെ പറയുമ്പോഴും ഒന്നും സംശയമില്ല, ഗാസയുടെ അവസ്ഥ പരിതാപകരം തന്നെയാണ്. അവിടെ ജീവിതം നരകതുല്യമാണ്. പക്ഷേ എന്തുകൊണ്ട്? ഇസ്രായേൽ നടപടി കാരണം ഗാസയിലേക്കുള്ള വൈദ്യുതിയും ഇന്ധന വിതരണവും ജലലഭ്യതയുമെല്ലാം മുടങ്ങുന്നു. എന്നാൽ ഇതിനൊന്നും ഗാസ ഇസ്രായേലിനെ ആശ്രയിക്കേണ്ടിയിരുന്നതല്ല. ഗാസയിലെ എണ്ണ നിക്ഷേപം ഖനനം ചെയ്യാനോ വൈദ്യുതി നിലയം സ്ഥാപിക്കാനോ ഡീസാലിനേഷൻ പ്ലാന്റ് സ്ഥാപിച്ച് ശുദ്ധജല ലഭ്യത ഉണ്ടാക്കാനോ 2 ദശകത്തോളം ഭരിച്ച ഹമാസ് തയ്യാറായില്ല.
തുരങ്കം പണിയുവാനും തോക്കും റോക്കറ്റും സംഭരിക്കുവാനാണ് അവർ ജനങ്ങൾക്കായുള്ള പണം ചെലവിട്ടത്. ഇസ്രായേലിനെ തകർക്കുക എന്ന ഭീകര ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ജനങ്ങൾ അവർക്ക് ഒന്നുമല്ല, ആരുമല്ല. ജീവിത നിലവാരം മെച്ചപ്പെട്ടാൽ ഗാസ നിവാസികൾ തങ്ങളെ തള്ളുമെന്ന് ശങ്കിക്കുന്നവരാണവർ. ഗാസയിൽ ജനങ്ങൾ കൊല്ലപ്പെടുന്നത് ഇസ്രായേലിനെതിരെ തങ്ങൾക്ക് ജനപിന്തുണ കിട്ടാൻ നല്ലതെന്നും കരുതുകയും പറയുകയും ചെയ്യുന്നവർ വിനാശകരമായ ബോംബിങ്ങിന് ജനങ്ങളെ വിട്ടുകൊടുത്തു എന്നതാണ് സത്യം. സൈനികർ വീടുകളിൽ റെയ്ഡ് നടത്തി അലങ്കോലമാക്കുന്നെന്നത് ഇസ്രായേലിനെതിരെ അവർ നടത്തുന്ന പ്രചാരണം. എന്നാൽ വീടുകളിൽ നിന്ന് ഹമാസിന്റെ ആയുധ കൂമ്പാരം പിടിച്ചെടുത്തതും കളിപ്പാട്ടങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതും മറച്ചു വെക്കപ്പെട്ട സത്യം ചില നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇസ്രായേലിനെ ആക്രമിക്കുവാൻ കീഴണികളെ ഏർപ്പെടുത്തിയ ശേഷം ഹമാസ് നേതാക്കൾ മുമ്പേ തന്നെ സുരക്ഷിത ഇടങ്ങളിലേക്ക് കടന്നു കളഞ്ഞു. ഗാസയിലെ ബോംബിങ്ങിൽ സാധാരണ പൗരർ കൊല്ലപ്പെടുന്നതിലാണ് UN-ന്റെ ദുഃഖമെങ്കിൽ, അത് ആത്മാർത്ഥമെങ്കിൽ അതിൽ ആർക്കും പങ്കുചേരാൻ കഴിയും. അത്രത്തോളം മാത്രം എല്ലാവരും തന്നെ അതിൽ പങ്കുചേരുന്നുമുണ്ട്. പക്ഷേ ആത്മാർത്ഥമാണോ ഈ ദുഃഖം? ഇരവാദക്കാരുടെ കയ്യിൽ പ്രചാരണത്തിന് ആയുധം വെച്ചു കൊടുക്കാനല്ലാതെ ഗാസയിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുവാനോ ചൂഷകരായ ഹമാസിനെ നിലയ്ക്ക് നിർത്താനോ ലോകത്തിലെ ഉന്നത സംഘടനയ്ക്ക് സാധ്യമല്ലെന്ന് ഉറപ്പായി. പകരം ഇസ്രായേലിനെതിരെ തിരിയുക മാത്രമാണ് അവരുടെ വഴി. ഹമാസിനെയോ ഹൂതികളെയോ ഹിസ്ബുള്ളയെയോ ഉപദേശിക്കുവാൻ ഐക്യരാഷ്ട്രസഭ വേറെയുണ്ടാകണം. ഒരു വശത്ത് ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ ദുഃഖം തോന്നുന്നവർക്കും ബാറൂക്കിന്റെ പുസ്തകം അധ്യായം 4 ഈ വചനങ്ങൾ ഓർമ്മ വന്നേക്കാം. ജെറുസലേമേ, നിന്റെ മക്കളെ അടിമകളാക്കിയ പട്ടണങ്ങൾ ദുരിതം അനുഭവിക്കും. നിന്റെ പുത്രന്മാരെ വാങ്ങിയ നഗരവും നിത്യനായവനിൽ നിന്ന് അവളുടെ മേൽ വളരെ കാലത്തേക്ക് അഗ്നിയിറങ്ങും. ഗാസയും ഹമാസും വിളിച്ചു വരുത്തിയ നാശം നീങ്ങാൻ മാസങ്ങളുടെ കാത്തിരിപ്പ് അനിവാര്യമാകുന്നെങ്കിൽ എന്തിന് അത്ഭുതപ്പെടണം? വട്ടായിലച്ചനും വള്ളിക്കാട്ടച്ചനും പറഞ്ഞത് ജ്വലിക്കുന്ന വാക്കുകൾ. അവഗണിച്ചാൽ സീറോ മലബാർ സഭയിലെ ഒരു വിഭാഗത്തിന് സംഭവിച്ചേക്കാവുന്ന വൻ ദുരന്തത്തിന്റെ സൂചന. ദിവ്യബലി അർപ്പണത്തിന്റെ പേരിൽ മാർപ്പാപ്പയെ വരെ ധിക്കരിക്കാൻ തുനിയുന്നവരെ അവരുടെ വാക്കുകൾ സ്പർശിക്കുമോ? വന്നു ചേർന്നേക്കാവുന്ന ഭയാനക വിപത്തിനെ ഒഴിവാക്കാൻ രക്ഷാകരമായ ഒരു ഉൾത്താപം അവരെ തീണ്ടുകയും ഇളക്കി മറിക്കുകയും ചെയ്യുമോ? വിശ്വാസികളെല്ലാം അത് ആഗ്രഹിക്കുന്നു. കാരണം പിന്തിരിയാഞ്ഞാൽ ഇത് ആത്മരക്ഷയെ വിഴുങ്ങിക്കളയുന്ന വിപത്താണ്.
രൂപതയുടെയോ സീറോ മലബാർ സഭയുടെയോ കാര്യമല്ല. നിത്യതയുള്ള സ്വന്തം ആത്മാവിനെ പിടികൂടുന്ന മഹാനാശം. സ്വയം വീണു പോകുകയും വിളക്കു കെടുത്തി ചുറ്റുമുള്ളവരെ ഇരുട്ടിലാക്കുകയും ചെയ്യുന്ന കഠിനമായ പിഴയാണത്. സഭാശാസ്ത്രം അറിയാമെന്നും അധികാരം തങ്ങളിൽ മുദ്ര ചാർത്തപ്പെട്ടിട്ടുണ്ടെന്നും കരുതുന്നവർക്ക് തെറ്റിയാൽ അത് മാലാഖമാർക്ക് തെറ്റുന്നത് പോലെ തന്നെ. എന്തെന്നാൽ തിരുത്താനുള്ള സാധ്യത അറ്റുപോയ വിധത്തിലാകും അവരുടെ മനസാക്ഷി. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിനാൽ പങ്കുകാരാവുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോകുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ് എന്ന ഹെബ്രായർക്കുള്ള ലേഖനത്തിലെ തിരുവചനങ്ങൾ തന്നെയല്ലേ ഇത്തരം പിഴയ്ക്കും ബാധകമാകുക? അചിന്യമാം വിധം ഭയാജനകമല്ലേ ഈ സാധ്യതയും അതിന്റെ ഫലങ്ങളും? ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വ്യഗ്രതയിൽ സാധാരണ മനുഷ്യർക്ക് തെറ്റുപറ്റുന്നത് പോലെയല്ലാതെ അധികാര കേന്ദ്രത്തെ, ദൈവത്തെ തന്നെ ചോദ്യം ചെയ്യുവാനും അധികാരം സ്വയം കൈയാളാനും വേണ്ടി സ്വർഗത്തിൽ ധിക്കാരം കാട്ടിയവന്റെ ദുഷ്പ്രേരണയാൽ സംഭവിക്കുന്നത് അതേ തെറ്റിന്റെ പകർപ്പ്. അതിന്റെ അനന്തര ഫലത്തെക്കുറിച്ച് സാധാരണ വിശ്വാസിക്ക് പോലും ധാരണയുണ്ട്. മാനസാന്തരത്തിനുള്ള സാധ്യത അറ്റുപോകുന്ന അവസ്ഥ. അൾത്താരയുടെ ഏതു ദിശയിലേക്ക് തിരിഞ്ഞ് ദിവ്യബലി അർപ്പിക്കണമെന്നത് സംബന്ധിച്ച സ്വന്തം ബോധ്യത്തെക്കാളും നിർബന്ധത്തെക്കാളും എത്രയോ പ്രധാനപ്പെട്ടതാണ് ഇക്കാര്യത്തിൽ സഭാ നേതൃത്വത്തെ അനുസരിക്കുക എന്നത്. സിനഡും സഭാ മേലധ്യക്ഷന്മാരും കർശനമായ വാക്കുകളിൽ മാർപ്പാപ്പ വരെയും ആവർത്തിച്ചു പറഞ്ഞിട്ടും നിഷേധത്തിന്റെ ഭാവം വിടാത്തവർ ഓർക്കുക, പലരെയും കാത്ത് സമുദ്രത്തിന്റെ മണൽത്തിട്ടയിൽ അവൻ നിലയുറപ്പിച്ചിട്ടുണ്ട്. വെളിപാട് പുസ്തകം പറയുന്ന സർപ്പം ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി സ്ത്രീയുടെ സന്താനങ്ങളിൽ അവശേഷിച്ചിട്ടുള്ളവരുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടവൻ. ഇതുവരെ ആ യുദ്ധത്തിൽ പതറിയവർക്ക് ഇത് അവസാനത്തെ അവസരമാണ്. മാർപ്പാപ്പയും അദ്ദേഹത്തിന്റെ പ്രതിനിധി സിറിൽ വാസിൽ പിതാവും നിർദ്ദേശിച്ചതുപോലെ ക്രിസ്തുമസ് മുതൽ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പിച്ച് സഭൈക്യത്തിനായി അനുസരണത്താൽ സ്വയം എളിമപ്പെടുത്തുവാനുള്ള അവസരം. ഇതു ലംഘിച്ചാൽ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് സ്വയം പുറത്താകുകയാണ് സംഭവിക്കുകയെന്ന് അറിയാത്ത ആരും നിഷേധകരുടെ കൂട്ടത്തിലില്ല. അതിനേക്കാൾ വലിയ എന്തു ദുരന്തമാണ് ഇത്രയും കാലം തിരുസഭയുടെ കൂട്ടായ്മയിലെ പങ്കാളിത്തത്തെ വിലമതിച്ചിരുന്നവർക്ക് വരാനുള്ളത്.
നിർബന്ധ ബുദ്ധിയാൽ ആ കൂട്ടായ്മയിലെ പങ്കാളിത്തം വലിച്ചെറിയാൻ കഴിയുമെങ്കിൽ ഇക്കാലം അത്രയും എന്തിനെയാണ് വിലമതിച്ചിരുന്നത് എന്ന ചോദ്യം സ്വന്തം ഉള്ളിൽ നിന്നു തന്നെ ഉയരില്ലേ? അധികം ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും അവസരമില്ല. തനിക്കെതിരായ കള്ളസാക്ഷ്യങ്ങളെ പോലും പ്രതിരോധിക്കാതെയാണ് ഈശോ കുരിശിലെ യാഗദൗത്യത്തിനായി മൗനം ഭജിച്ചത്. അതേ യേശുവിന്റെ വൈദികർക്ക് എങ്ങനെ അനുസരണത്തിന്റെ സ്വയം ബലി തള്ളിപ്പറഞ്ഞ് സ്വയം വാഴ്ച അവലംബിക്കാനാകും? സഭാ കൂട്ടായ്മയെ എങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയും? ഇല്ല, അവരതിന് തുനിയില്ല എന്ന് തന്നെ വിശ്വാസികൾ കരുതുന്നു. തങ്ങൾക്ക് വേണ്ടിയും സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഈശോയെയും തിരുസഭയെയും വിട്ട് ഒരു വൈദികനും ഒരു അൽമായ വിശ്വാസിയും പോകില്ല എന്ന് തന്നെ അവസാന നിമിഷം വരെയും വിശ്വസിച്ചു കൊണ്ടേയിരിക്കാം എല്ലാ സഭാംഗങ്ങൾക്കും. സമുദ്രത്തിന്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചവൻ പ്രതീക്ഷ തകർന്ന് നിത്യനിരാശയിലേക്ക് മടങ്ങട്ടെ. യേശുവിന്റെ രക്തത്താൽ നേടിയ സഭ അഭംഗുരം നിലനിൽക്കും. ഇവിടുത്തെ കൂട്ടായ്മയും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.